ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ബാലചന്ദ്രനും അലീനയായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അപ്പോൾ ഇനി നീ ഈ വീട്ടിൽ ആരാണെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, നീ ബാലചന്ദ്രൻ്റെ മകളാണെന്ന് വേണം പറയാനെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അലീന ഞെട്ടുകയും ഒപ്പം കരയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നീ ഇനി എന്ത് പറയുമെന്ന് ചോദിക്കുമ്പോൾ അലീന പറയുകയാണ്, ബാലചന്ദ്രൻ്റെ മകളാണെന്ന് പറയണം. അലീനയ്ക്ക് വിഷമവും സങ്കടമൊക്കെ ഒപ്പം തോന്നുകയാണ്. അപ്പോൾ എന്നിട്ട് അലീനയോട് പറയുകയാണ്, നീ ഇനി പൊയ്ക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്ന് നിൽക്കണേ, അപ്പോൾ ഇനി മുതൽ നീയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളത്, എൻ്റെ മെഡിസിൻസ്, എൻ്റെ ഫുഡ്, പിന്നെ എൻ്റെ ഡിസിപ്ലിൻ എല്ലാം നീ നോക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അലീന തിരിഞ്ഞ് പോവുകയാണ്. എന്നിട്ട് വീണ്ടും ബാലചന്ദ്രൻ വിളിക്കുകയാണ്, ഇവിടെ പലരും യുദ്ധത്തിന് വരും, അപ്പോൾ നീ എൻ്റെ കൂടെ നിന്നേക്കണമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. ഈ സംസാരത്തിനൊക്കെ ശേഷം അലീന താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ വൈജയന്തി മൂന്ന് മക്കളും കാത്തു നിൽക്കുകയാണ്, എന്തായിരിക്കും അച്ഛൻ അലീനയോട് പറഞ്ഞത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീന സ്റ്റെപ്പ് ഇറങ്ങി അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം വൈജയന്തി വിളിച്ച് ചോദിക്കുകയാണ്, നിന്നോട് എന്താ ബാലചന്ദ്രൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ പോകണ്ടെന്നും സാറിൻ്റെ മെഡിസിൻസും ഭക്ഷണവും ഡിസിപ്ലിൻ എല്ലാം ഇനി നോക്കേണ്ട ഞാനാണെന്നും പറയുകയാണ്. അപ്പോൾ നീ അതൊക്കെ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ സമ്മതിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് പോകാനായിട്ട് നിൽക്കുകയാണ്, സാറിൻ്റെ അനുവാദം വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ വന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ് വൈജയന്തി. നീ ഇവരോടും പോകണ്ട, ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ നിനക്ക് പറഞ്ഞുകൂടിയിരുന്ന ഇന്ന് നിനക്ക് പോകണമെന്ന്? അപ്പോൾ അലീന ഒന്നും പറയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നീ ഇനി ഒരു തീരുമാനം എടുക്കണം, നീ നാളെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയുകയാണ്. ആ സമയം ബാലചന്ദ്രൻ മുകളിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഇവിടെ ആര് പോകണ കാര്യമാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അലീന നാളെ പോവുകയാണ്, ഞാൻ അവളെ പറഞ്ഞു വിടുകയാണെന്ന് പറയുകയാണ്. അലീന പോകാൻ വേണ്ടി അലീന ഇവിടെ നിർത്തിയിരിക്കുന്ന നീയല്ല, ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഞാനാണ്. എൻ്റെ വീട്ടിൽ എന്ത് കാര്യങ്ങൾ വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ല നീയല്ലെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, അലീന നിനക്ക് ഇന്നു മുതലൊരു പ്രൊമോഷനും കൂടി ഞാൻ തരികയാണ്, ഇന്നു മുതൽ നീ അടുക്കള പണി ചെയ്യണ്ട, എൻ്റെയും മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ഒരു ഹോം നേഴ്സിൻ്റെ ജോലി മാത്രം, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന തലയാട്ടുകയാണ്. ആരെങ്കിലും അലീനെ പറഞ്ഞു വിടാനുള്ള കാര്യങ്ങൾ വല്ലതും നീക്കുകയാണെങ്കിൽ അലീനെ ഞാൻ എൻ്റെ ജൂവലറിയുടെ മാനേജറായിട്ട് നിർത്തി 50,000 രൂപ ശമ്പളവും കൊടുക്കുമെന്ന് ബാലചന്ദ്രൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വൈജയന്തിക്കും രോഹിത്തിനും ബബിതയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമാകുന്നില്ല. അവരൊക്കെ വളരെയധികം ദേഷ്യഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെതിരെ അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയണമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അലീന ഇവിടെ നിൽക്കുന്നതിൽ ആർക്കും എതിർപ്പില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയം അലീനയും പോവുകയാണ്. അപ്പോൾ മനു മുത്തശ്ശിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അവിടെ. എന്നിട്ട് മനു പല കാര്യങ്ങൾ പറയുകയാണ്.
അങ്കിള് വളരെയധികം വെറുത്തുപോയൊരു ജീവിതമാണ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാഡത്തെ വളരെയധികം വെറുത്തു പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലേ റൂമെല്ലാം മാറിയത്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർ തമ്മിലുണ്ട് എന്നൊക്കെ മനു മുത്തശ്ശിയോട് പറയുകയാണ്. മനു അവളുടെ പ്രവൃത്തികൾ അങ്ങനെയല്ലേ, ആരായാലും വെറുത്തു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം അലീന അവിടെ വരികയാണ്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അലീന പറയുകയാണ്. സാറെന്നെ പോകണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല സാറിൻ്റെ മെഡിസിനും ഫുഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കണമെന്ന്, ഇനി മുത്തശ്ശിയുടെയും സാറിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയെന്നും വീട്ടുജോലിയൊന്നും ചെയ്യണ്ടെന്നൊക്കെ ബാലചന്ദ്രൻ സാറ് പറഞ്ഞു എന്ന് പറയുകയാണ്. പക്ഷേ മാഡത്തിന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവർ രണ്ടുപേരും നടുക്ക് നിന്ന് ഞാൻ തീ തിന്നുകയാണ്, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് മനുവിനോട് ചോദിക്കുകയാണ്. മനുവേട്ടനൊന്ന് സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ എന്തിനാ മോളെ വിഷമിക്കുന്നത്, നീ ബാലൻ പറയുന്ന കേൾക്കും, അവനല്ലേ നിനക്ക് ശമ്പളം തരുന്നത്, അപ്പോൾ അത് കേട്ടാൽ മതിയെന്ന് മുത്തശ്ശിയും പറയുകയാണ്. കഴിഞ്ഞ് മുത്തശ്ശി മനുവിനോടായി പറയുകയാണ്, ബാലചന്ദ്രൻ്റെ രീതിക്കനുസരിച്ച് പോകുന്നതായിരിക്കും മോനെ നല്ലത്, ഇല്ലെങ്കിൽ ഇവിടെ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവുമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മനു അത് സമ്മതിക്കുകയാണ്. അതേ മുത്തശ്ശി, അങ്കിളിൻ്റെ അഭിപ്രായം അനുസരിച്ച് പോകുന്നതായിരിക്കും നല്ല. ഡോക്ടർ പ്രത്യേകം പറഞ്ഞാണ് അങ്കിളിന് രണ്ടാഴ്ചത്തേക്ക് നല്ല റെസ്റ്റും ഒരു ടെൻഷനും പാടില്ല, നല്ല കെയറിങ് ഒക്കെ വേണമെന്ന്. അപ്പോൾ എന്നിട്ട് മനു അലീനയോട് പറയുകയാണ്, അലീന നീ പോകേണ്ട ഒരാവശ്യമില്ല, നീ ഇവിടെ തന്നെ നിൽക്കുക, അങ്കിൾ നിനക്ക് സമ്മതം തന്നല്ലോ, പിന്നെ ഗംഗാധര അങ്കിളും ആൻറ്റിയൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ നമുക്ക് ചോദിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുക, നീ സമാധാനമായിട്ട് നിൽക്കുക എന്നൊക്കെ പറയുകയാണ്. ഇത് കഴിഞ്ഞ് ബബിതയും കൃഷ്ണജയ്ക്ക് ട്യൂഷൻ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ടാണ്? ഞങ്ങൾ ട്യൂഷൻ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ കൃഷ്ണ തിരിഞ്ഞു വന്ന് പറയുകയാണ്, അമ്മേ ഞങ്ങൾ പോകുന്ന സമയത്ത് അച്ഛനായിട്ട് ഗുസ്തി പിടിക്കാനൊന്നും പോകരുത്, ഒന്നും മിണ്ടാതിരിക്കണേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ ഞാൻ ഒന്നിനും പോകില്ല, നീ നിൻ്റെ പാട് നോക്കി പോകുന്ന വൈജയന്തി പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് അവർ ട്യൂഷന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് മനു വെളിയിലോട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ വൈജയന്തി ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. മനു ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ഞാൻ ഒരു ഭാര്യയല്ലേ, എനിക്ക് വല്ല പരിഗണനയും തരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു വീട്ടു ജോലിക്കാർക്കാണോ ഇത്ര പരിഗണന, അവൾ ആരാണ് എൻ്റെ ഭർത്താവിനെ നോക്കാൻ, അതിൻ്റെ ആവശ്യമുണ്ടോ? ബാലചന്ദ്രൻ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും ശരിയല്ലെന്ന് വൈജയന്തി പറയുകയാണ്. ആൻറ്റി ഡോക്ടർ പറഞ്ഞ കേട്ടില്ല, അങ്കിളിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്, ഒരു ടെൻഷനും അടിക്കാൻ പാടില്ല, അങ്കിളിനെ അങ്കിളിൻ്റെ പാട്ടിന് വിടൂ. അപ്പോൾ അങ്കിളിൻ്റെ ജീവനല്ലേ നമുക്ക് വലുതല്ലാതെ ആൻറ്റിയുടെ വാശിയാണോ? ആൻറ്റി ഒന്ന് ക്ഷമിച്ചു കൊടുക്കുക, കുറച്ച് നാൾ കഴിയട്ടെ, എന്നിട്ട് നമുക്കൊരു തീരുമാനങ്ങളൊക്കെ എടുക്കാമെന്ന് മനു പറയുകയാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം മനു, ഈ വീട്ടിൽ ഇതൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. എനിക്ക് ഈ വീട്ടിൽ ഒരു അധികാരവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് വൈജയന്തി അകത്തോട്ട് പോവുകയാണ്. ആ സമയം രോഹിത് അവിടെ നിൽക്കുകയായിരിക്കും. അമ്മ അച്ഛൻ എന്തിനാണ് ഉയരെ കയറി താമസമൊക്കെ തുടങ്ങിയത്, എനിക്കുള്ള പ്രൈവസിയൊക്കെ പോയില്ലേ? അപ്പോൾ വൈജയന്തി ചോദിക്കുക, എന്താ അച്ഛൻ നിൻ്റെ മുറിയിലാണോ താമസിക്കുന്നത്? അല്ലല്ലോ, പിന്നെ എന്താ? അങ്ങനെയല്ലേ, എപ്പോഴും ഞാൻ അച്ഛൻ്റെ നിരീക്ഷണത്തിലായിരിക്കില്ലേ, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ നിൻ്റെ പാട് നോക്ക് രോഹിത്തെ എന്ന് വൈജയന്തി പറയണം. ആ സമയം മനു അവിടേക്ക് വരികയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കും, മനു നീ പോയില്ലായിരുന്നു? ഇല്ല, എൻ്റെ കീ എടുത്തിട്ടില്ല. അപ്പോൾ എന്നിട്ട് മുത്തശ്ശിയുടെ മുറി തട്ടുകയാണ്, അലീന എൻ്റെ കീ ഒന്ന് എടുത്തു തരുമോ, കാറിൻ്റെ കീ അവിടെ ആയിപ്പോയി. അപ്പോൾ അലീന കീ എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു വീട്ടു ജോലിക്കാർക്ക് ഇത്രയും പവറുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നുള്ള രീതിയിലേക്ക് വൈജയന്തി അവിടെ നിന്ന് കുത്തി കുത്തി പറയുകയാണ്. അപ്പോൾ മനു ചോദിക്കുകയാണ്, ആൻറ്റി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആൻറ്റിക്ക് എന്നെയാണ് ഈ വീട്ടിൽ അധികാരം. പക്ഷേ ആൻറ്റി രാവിലെ ജോലിക്ക് പോകത്തില്ലേ? പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് അലീനയല്ലേ? ആൻറ്റി ഒന്ന് സമാധാനിക്കുക, നമുക്ക് എന്തെങ്കിലും തീരുമാനിക്കാം, ഇപ്പോൾ അങ്കിളിൻ്റെ ഇഷ്ടം അനുസരിച്ച് പോട്ടെ എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജയന്തി അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ രോഹിത് വളരെയധികം വിഷമത്തിൽ നിൽക്കുകയാണ്. അമ്മ, അച്ഛൻ എന്തിനാണ് മുകളിലോട്ടൊക്കെ താമസം മാറിയത്? അപ്പോൾ നിൻ്റെ മുറിയിലാണോ അച്ഛൻ താമസം മാറിയത്? അല്ലല്ലോ, അച്ഛൻ ഗസ്റ്റ് റൂമിലല്ലേ കിടക്കുന്നത്, പിന്നെ നിനക്ക് എന്താണെന്ന് ചോദിക്കുകയാണ്. അതല്ല, എൻ്റെ ഒരു പ്രൈവസി പോയില്ലേ, എനിക്ക് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ പറ്റുമെന്ന് ചോദിക്കുകയാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ എന്താ, നിൻ്റെ മുറിയിലൊന്നും വന്നില്ലല്ലോ, നീ മര്യാദയ്ക്ക് അവിടെ ഇരിക്കുന്ന രോഹിത്തിനെ വഴക്ക് പറയുകയാണ് വൈജയന്തി. ആ സമയത്ത് മനു വരികയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, മനു നീ പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി, ഞാൻ പോയില്ല, എൻ്റെ കാറിൻ്റെ കീ മുത്തശ്ശിയുടെ റൂമിലായിപ്പോൾ അതെടുക്കാൻ വന്നതാണെന്ന് പറയുകയാണ്. എന്നിട്ട് കതവിൽ മുട്ടുകയാണ്. അപ്പോൾ അലീന വന്ന് കതവ് തുറക്കുകയാണ്. എൻ്റെ കീ അവിടെ ഇരിക്കണമെന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ ഇപ്പോൾ എടുത്തുതരാം മനുവേട്ടാന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് വൈജയന്തി ചോദിക്കുകയാണ്, മനു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് കഷ്ടം തന്നെയാണ് കേട്ടോ, ലോകത്തൊരിടവും ഇങ്ങനെ ഒരു വീട്ടിൽ സംഭവിക്കില്ല എന്നൊക്കെ പറയുകയാണ്. സ്വന്തം ഭാര്യയ്ക്ക് ഒരു അവകാശമില്ല, വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാർക്കാണ് എല്ലാ അവകാശവും ഉള്ളത്, ഇത് എവിടത്തെ ന്യായമാണെന്നൊക്കെ ചോദിക്കുകയാണ്. ആൻറ്റി ഒന്ന് സമാധാനപ്പെടും, ഇപ്പോൾ അങ്കിൾ പറയുന്ന അനുസരിച്ച് ജീവിക്കൂ എന്നൊക്കെ പറയുകയാണ്. ഡോക്ടർ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നീ എന്താടാ മനു പറയുന്നത്? അങ്കിൾ പറയുന്ന അനുസരിച്ച് ജീവിക്കാനാണോ? എന്നെ ആരും ഇവിടെ അനുസരണ പഠിപ്പിക്കാനൊന്നും വരണ്ട കേട്ടോ, അത് നീ ആയാലും നിൻ്റെ അങ്കിളായാലും എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. ആൻറ്റി എനിക്ക് തർക്കിച്ച് നിൽക്കാൻ സമയമില്ല, ഞാൻ പോവുകയാണ്, പിന്നീട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുകയാണ്. അലീന മുത്തശ്ശിയുടെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ വൈജയന്തി വളരെയധികം ഭ്രാന്തമായൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം തനിക്ക് തൻ്റെ ഭർത്താവിനെ നോക്കാനോ കെയർ ചെയ്യാനോ ഉള്ളൊരവസരം അദ്ദേഹം തരാനില്ല. എന്താണ് അതിന് കാരണം? ആ അധികാരങ്ങളെല്ലാം വീട്ടിൽ വന്ന സർവൻറ്റിന് കൊടുക്കുന്നു, എന്തോ ഇതിലുണ്ടെന്നുള്ള രീതിയിൽ വൈജയന്തി നിൽക്കുകയാണ്. വൈജയന്തി വളരെ ഭ്രാന്തമായൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതിനെന്താണ് ഒരു പരിഹാര മാർഗമെന്ന് വൈജയന്തി ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.